Philokalia foundation കോ ഫൗണ്ടറായ ജിജിയുടെയും മാനേജിങ് ഡയറക്ടറായ മാനേജിങ് ഡയറക്ടറും ഫൗണ്ടറുമായ മരിയ മരിയ എന്ന ദമ്പതികളുടെ വഴക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റ് വാർത്താ ചാനലിലൊക്കെ ഇടം പിടിച്ചിരിക്കുന്ന ചൂടുള്ള വാർത്ത. ഫിലാക്കോളിയ എന്ന പദത്തിൻ്റെ അർത്ഥം സുന്ദരമായതിനോടുള്ള ഇഷ്ടം, ലവ് ഓഫ് the beautiful എന്നാണ്. ആത്മീയ സ്നേഹം എന്നൊക്കെയാണ് അതിന് ബൈബിളിൽ പറയുന്നത്. ഏറ്റവും ഏറ്റവും പവിത്രമായ സ്നേഹം. ഈ ദമ്പതികൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. അവർ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, ഫാമിലി കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് നല്ല ദാമ്പത്യം എങ്ങനെ നയിക്കാമെന്നതിനെക്കുറിച്ച് ഗൈഡൻസ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്, ധ്യാനം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനു മുന്നേ ഡിവൈ ഡിവൈൻ സെൻറ്ററിൽ ഡിവൈൻ സെൻറ്ററിൽ മാത്രം അവിടുത്തെ ധ്യാന കേന്ദ്രത്തിൽ, ചാലക്കുടി ഡിവൈൻ സെൻറ്ററിൽ അല്ലെങ്കിൽ ആ ധ്യാന കേന്ദ്രത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ ഒരു സാമ്പത്തിക നേട്ടവും വിജയസാധ്യതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാവണം ഇത് ഈ രണ്ട് ദമ്പതികളും അവിടെ വെച്ച് കണ്ടുമുട്ടിയ ഈ രണ്ട് ദമ്പതികളും ഏറ്റെടുത്ത് ഒരുപാട് ആളുകളെ സ്വാധീനിക്കുകയാണ്. ഞാനും പണ്ട് ഡിവൈൻ സെൻറ്ററിൽ പോയിട്ടുണ്ട്. അവിടെ പോയപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് യേശു പറഞ്ഞിരിക്കുന്നത്, അതിന് വിരുദ്ധമായ പല കാര്യങ്ങളും തന്നെയാണ് അവിടെ നടക്കുന്നത്. അവിടെ ഇതേ അവിടുത്തെ ഒരു പ്രീസ്റ്റ് അല്ലെങ്കിൽ ഒരു ക്ലേർജി, ഒരു പുരോഹിതൻ അവിടെ നിന്ന് പറയും, പ്രാർത്ഥനയിൽ പങ്കുകൊള്ളും, എല്ലാവരും പങ്കുകൊള്ളണം, praise the Lord, praise the Lord, praise the Lord എന്ന് പറഞ്ഞ് എല്ലാവരും പങ്കുകൊള്ളുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു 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 രോഗശാന്തിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കാര്യസിദ്ധിക്കായിട്ട് പ്രാർത്ഥിക്കാൻ വന്ന ഒരാളുടെ മേളിൽ പരിശുദ്ധ പരിശുദ്ധാത്മാവ് കയറും, ആവേശിക്കും. അപ്പോൾ അത് അപ്പോൾ അദ്ദേഹം അവിടെ കിടന്നങ്ങട് വീഴും, കിടന്ന് വിറച്ച് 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 ഓരോന്നങ്ങോട്ട് പറയും. അദ്ദേഹത്തെ വിളിച്ച് സ്റ്റേജിൻ്റെ മുകളിൽ കയറി സാക്ഷ്യം പറയിപ്പിക്കും. അപ്പം എനിക്കത് ആദ്യം അത്ഭുതം, നിസ്സഹായരും ആകെ ആശയക്കുഴപ്പത്തിലായിട്ടുള്ള ആൾക്കാരാണല്ലോ അവിടേക്ക് ഒരു പ്രശ്ന പരിഹാരത്തിനായിട്ട് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ഈ ഇങ്ങനെ ഓരോന്നൊക്കെ ചിലർക്ക് ചില മാറ്റങ്ങളുണ്ടാവാം, ചിലർ അപ്പോൾ അത് ഇതിൻ്റെ കച്ചവട സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെയൊക്കെ പല കാര്യങ്ങളും നടക്കുന്നത്. ഞാൻ നേരിൽ കണ്ടിട്ടുള്ളതാണ്. അവരവിടെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി സാക്ഷ്യം പറയിപ്പിക്കാം, സാക്ഷ്യം പറയിപ്പിക്കലാണ് പരിപാടി. പക്ഷെ നമുക്ക് കുറച്ച് യുക്തിയുള്ളവരെയൊക്കെ അവരിങ്ങനെ നോട്ടപ്പുള്ളികളാക്കും. അത് ഏത് ഈ ഡിവൈനിലാണെങ്കിലും മറ്റ് ആൾ ദൈവങ്ങൾ, മറ്റ് മതസ്ഥരുടെ ആൾ ദൈവങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ അവർക്ക് അവിടെ വലിയ ഇഷ്ടമൊന്നുമില്ല എൻട്രിയൊന്നും പ്രവേശനമൊന്നും നമ്മ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്, യുക്തിയുള്ള ആൾക്കാരെ. അപ്പം നമുക്കത് മനസ്സിലായിട്ടുള്ളതാണ്. Praise the Lord, praise the Lord, praise the Lord എന്ന് പറഞ്ഞിട്ട് ഈ കടന്ന് തുള്ളുക, ദൈവം ശരീരത്തിൽ കയറിക്കൂടിയ പോലെ. അപ്പോൾ അവിടെ ചെന്ന് അവരത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അതൊരു കരിയറായിട്ട് അവർ കൊണ്ടു നടക്കുകയായിരുന്നു. അപ്പോൾ ഈ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ എങ് നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ എങ്ങനെയാണ് നല്ല ദാമ്പത്യം, നല്ല കുടുംബജീവിതം നയിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഗൈഡൻസ് കൊടുക്കുന്ന ആളുകൾ ഇന്നലെ ഗംഭീര വഴക്കും കലഹം ഒക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം മുന്നേ കലഹത്തിനൊക്കെ ശേഷം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതായി കണ്ടു. അപ്പോൾ ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു ഒറ്റ രാത്രി കൊണ്ടോ ഒരു വൺ ഫൈൻ മോർണിംഗിലോ ഉണ്ടായിട്ടുള്ള ഒരു വഴക്കല്ല, ചെയിൻ ഓഫ് ഈവൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ എന്നിട്ടും അവർ വന്ന് ഭർത്താവിനെ ഓടുള്ള പ്രണയം ഒക്കെ പരസ്യമായി പരസ്യപ്പെടുത്തുകയും അതിനെക്കുറിച്ച് വളരെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുകയും ഇങ്ങനെയാണ് കുടുംബജീവിതം വേണ്ടതെന്ന് എല്ലാവരെയും ഉദ്ബോധി ഉദ്ബോധിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ മുസ്ലിമായിരുന്നു. ആ മുസ്ലിം കൺവേർട്ടഡ് മുസ്ലിമാണ് അദ്ദേഹം. അങ്ങനെ യേശുവിൻ്റെ വിളി വന്ന് കൺവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണെന്നൊക്കെയാണ് പറയുന്നത് ഈ ഈ ഭർത്താവ്. അപ്പോൾ ഭാര്യ ആണ് ഇപ്പോൾ പരാതിക്കാരിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഈ കുടുംബം മതം ഒക്കെ മനുഷ്യനെ ഒരുപാട് വഴിതെറ്റിക്കുന്നൊരു സംഗതിയാണ്. കുടുംബത്തിലെ സ്നേഹമില്ലാത്ത, ആത്മാവില്ലാത്ത കുടുംബങ്ങളാണിപ്പോൾ ഉള്ളതൊക്കെ തന്നെ. പരസ്പരം വഞ്ചിച്ചും അതേപോലെ തന്നെ ചതിച്ചുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടുംബങ്ങളാണ്. പ്രശ്നങ്ങൾ വരുമ്പം നമുക്ക് രക്തബന്ധങ്ങളൊന്നും തന്നെ ഉണ്ട് മെജോറിറ്റി ഉണ്ടാവണമെന്നില്ല, കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്. നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇല്ല. അങ്ങനെയായി കുടുംബ ബന്ധങ്ങളിപ്പോൾ. ഒരു സഹോദരൻ സഹോദരിയെ സ്വത്തിനു വേണ്ടി കൊല്ലുന്നു, അതേപോലെ തന്നെ കേസ് വഴിയിൽ തള്ളുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നിത്യസംഭവങ്ങളാണിപ്പോൾ. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കൊരു ഒരു ഒരു കഥയാണ് ഓർമ്മ വന്നത്. ആ കഥയിൽ ഒരു രാജാവ് ഒരിക്കൽ ദർബാർ വിളിച്ചു കൂട്ടി പറഞ്ഞു, നമ്മുടെ നല്ല ദമ്പതികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിലാണ് നല്ല കുഞ്ഞുങ്ങളുണ്ടാവുള്ളൂ, അവർക്ക് നല്ല കുഞ്ഞുങ്ങളെ റേസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഉള്ളവരാണെങ്കിൽ നമുക്ക് നല്ല തലമുറ ഉണ്ടാവാം, നല്ല പൗരന്മാരുണ്ടാവാം. അതുകൊണ്ട് ഈ നാട്ടിലെ ആദർശ ദമ്പതികളാര് ആരാണെന്ന് കണ്ടുപിടിച്ച് അവരെ ഒന്ന് നമുക്ക് ദർബാറിൽ കൊണ്ടുവന്ന് ആദരിക്കണം, അവരെ ഓണർ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ കിങ്കരന്മാർ, രാജകിങ്കരന്മാർ എല്ലായിടത്തും പാഞ്ഞു നടന്ന് ആദർശ ദമ്പതികളെ കണ്ടെത്തി. അവർ പള്ളി പോകുമ്പോഴൊരുമിച്ചേ പോകുള്ളൂ. അതേപോലെ അത്രയും സ്നേഹത്തിൽ ഒരേ മനസ്സോടെ പോലെ നടക്കുന്ന രണ്ട് ദമ്പതികളെ ദർബാറിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവരെ ആദരിച്ചു. കാരണം അവർ അസറ്റാണ് രാജ്യത്തിന്. കാരണം അവർ നല്ല ജനതയെ, അവർ നല്ല കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്യും, നല്ല ജനതയെ വാർത്തെടുക്കും, നല്ല പൗരന്മാരെ വാർത്തെടുക്കും, നല്ല മക്കളെ വാർത്തെടുക്കും. അത് രാജ്യത്തിന് അസറ്റാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവർ മാതൃകയാവണം എന്ന് പറഞ്ഞ് വലിയൊരു പ്രശംസാ പ്രസംഗമൊക്കെ നടത്തി രാജാവ് അവരെ ദർബാറിൽ കൊണ്ടുവന്ന് ആദരിച്ചു. അന്ന് രാത്രി വെറുതെ രാജാവിന് തോന്നി ക്രമസമാധാനം പാലിക്കപ്പെടുന്നുണ്ടോ എന്നറിയാൻ അറിയണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി പെട്രോളിങ്ങിന് വേഷപ്രച്ഛന്നനായി രാജ്യം മുഴുവൻ സഞ്ചരിക്കാം എന്ന് രാജാവ് ആലോചിക്കുകയാണ്. ആ സമയത്ത് അന്ന് രാത്രി രാജാവ് ഇങ്ങനെ ഇങ്ങനെ ഇരുട്ട് ഇരുട്ടത്തു ഇരുട്ടത്തൂടെ ഇങ്ങനെ നടന്നു നടക്കുമ്പോൾ ഒരു വീടിൻ്റെ ജനൽ തുറന്നു കിടക്കുന്നത് കണ്ടു. അതിൻ അവിടെ നിന്ന് അതിൽ ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ദീനരോദനം കേൾക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ദീനരോദന ആണ് ആണ് ആണതെന്ന് രാജാവിന് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ രാജാവ് അവിടെ നിന്ന് കുറച്ച് നേരം ഉറപ്പ് വരുത്താൻ. അപ്പോൾ ഒരു സ്ത്രീയുടെ സ്ത്രീയുടെ ദീനരോദനാണ്, എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ എന്നെ ഉപദ്രവ എന്നോട് അനുകമ്പ കാണിക്കണേ, എന്നോട് കരുണ കാണിക്കണേ എന്ന് പറഞ്ഞ് സ്ത്രീ വളരെ നിരാലംബയായി ഇങ്ങനെ കരയുന്നൊരു വിജനമായ സ്ഥലത്തുള്ളൊരു വീടാണ്, കരയുന്നൊരു കരയുന്നതായിട്ട് അദ്ദേഹം കേട്ടു. അപ്പോൾ അദ്ദേഹം മെല്ലെ പതുങ്ങി പതുങ്ങി പോയി ജനലയുടെ ഉള്ളിൽ കൂടെ എത്തിച്ചു നോക്കി. എത്തിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കാരണം അന്ന് പകൽ അദ്ദേഹം ആദർശ ദമ്പതികൾക്ക് ദമ്പതികൾ ആണെന്ന് പറഞ്ഞ് ആദരിച്ച അതേ രണ്ട് വ്യക്തികളെയാണ് അദ്ദേഹത്തിന് ആ വീടിൻ്റെ ഉള്ളിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആ സ്ത്രീയെ പൂർണ്ണ നഗ്നയാക്കി അലമാരയിൽ നഗ്നയാക്കി നിർത്തി ചാട്ട കൊണ്ടടിക്കുകയാണ് ആ ഭർത്താവ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു അലമാര തുറന്നു കിടക്കുന്നത് കണ്ടു. ആ അലമാരയിലേക്ക് രാജാവ് നോക്കിയപ്പോൾ അതിലൊരു അസ്ഥികൂടമുണ്ട്. അപ്പോൾ ആ രാജ പിന്നെ രാജാവിന് പിന്നെ കാണുന്നത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാ അവിശ്വസനീയമായ കാഴ്ചകളാണ് പിന്നീട് അവിടെ കണ്ടത്. ഈ നഗ്നയാക്കി നിർത്തിയ ആ സ്ത്രീയെ അച്ചാലും മുച്ചാലും ചാട്ട കൊണ്ട് അടിക്കുകയാണ്. അടിക്കും അടിച്ചിട്ട് പറയുന്നത് ആ ആ കബേർഡിലുള്ള അസ്ഥികൂടത്തിനെ ചുംബിക്കാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം അടിക്കുന്നത്. ഒരു സാഡിസ്റ്റ്, മസോക്കിസം എന്നൊക്കെ പറയും, സാഡിസ്റ്റ് ആയിട്ടുള്ളൊരു അതിൽ ക്രൂരമായൊരു വിനോദം കണ്ടെത്തുക. അപ്പോൾ അതിൽ പറയുന്ന അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് രാജാവിന് മനസ്സിലായത് ഈ അസ്ഥികൂടം ഇവളുടെ പൂർവ്വകാമുകനായിരുന്നു എന്ന്. ചിലപ്പോൾ ഇയാളുടെ ഇയാൾ സംശയരോഗി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അത് പൂർവ്വകാമുകനാണ് പൂർവ്വകാമുകനാണെന്നാണ് രാജാവ് പറയുന്നത്, ഭർത്താവ് പറയുന്നത്. ഭർത്താവ് അത് പറഞ്ഞാണ് അവൾ അടിച്ച് അയാൾ ചുംബിക്കൂ ചുംബിക്കൂ എന്ന് പറഞ്ഞ് അടിക്കുന്നത്. രാജാവിന് രാജ രാജ വളരെയധികം തളർച്ച വന്നു. രാജാവിന് രാജാവിൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഒരുവിധം രാജാവ് വളരെ വിങ് വിങ് വിങ്ങലോടുകൂടി വളരെ വേദനയോട് കൂടിയിട്ട് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. പിറ്റേ ദിവസം ദർബാർ വിളിച്ചു കൂട്ടിയിട്ട് രാജാവ് പറഞ്ഞു, എനിക്ക് മാലോകരെ, എനിക്ക് നിങ്ങളൊരു കാര്യം അറിയിക്കാനുണ്ട്. എല്ലാ വീട്ടിലും അലമാരയിലൊരു അസ്ഥികൂടമുണ്ട് എന്നുള്ളത്. അത് വളരെ സർക്കാസ്റ്റിക്കായിട്ട് രാജാവ് പറഞ്ഞതാണ്. അപ്പം നമ്മളീ കാണുന്നതൊന്നുമല്ല ജീവിതങ്ങൾ. എല്ലാവരെയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും പ്രശംസിക്കുകയും അദ്ദേഹമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാർ കൂട്ടരെ. അതൊന്നുമല്ല ജീവിതം. അതിൻ്റെ അതൊക്കെ ഇങ്ങനെ അതിൻ്റെയൊക്കെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വളരെ അഴകിയ രീതിയിലുള്ള ബന്ധങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതൊന്നും ഒന്നുമല്ല. നമ്മളത് വിചാരിച്ചിട്ട് അവരെ ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ നമ്മൾ ആകൃഷ്ടരായി നമ്മളവരെ വിശ്വസിച്ചിട്ട് റീച്ചും കാര്യങ്ങളും അവർ പറയുന്നതും അവർക്ക് കാശൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് കൊടുത്ത് വഞ്ചിതരാവാതെ സൂക്ഷിക്കുക. കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ ഇങ്ങനെ ഗ്ലിറ്ററായിട്ടുള്ള ജീവിതം കാണിച്ച് ഇതെല്ലാം എൻ്റെ എനിക്ക് കൃഷ്ണൻ ഭക്തൻ, കൃഷ്ണനോടുള്ള പ്രാർത്ഥനയിൽ നിന്ന് കിട്ടിയതാണ്, എനിക്ക് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ നിന്ന് കിട്ടിയതാണ്, എനിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കൂ, എല്ലാവരും പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥന നല്ലതാണ്, പ്രാർത്ഥന നല്ലതാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി വഴിപാട് നടത്തൂ, ഇവിടെ കൊണ്ട് വഴിപാട് നടത്തൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിലപിടിപ്പുള്ള ഡ്രസ്സും ഒക്കെ ചെയ്ത് ജനങ്ങൾ പാവങ്ങൾ വളരെയധികം പ്രശ്നങ്ങളിൽ അവരുടെ തീക്കനലിൽ നിൽക്കുന്ന നിൽക്കുന്ന ആൾക്കാരാ. അവർക്ക് എവിടെ അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഗുണം കിട്ടുമോ എന്ന് അവരും സംശയിക്കും, അവരും ആ വഴിക്ക് പോകുന്നു. അപ്പോൾ ഒരു പ്രാർത്ഥന നല്ല നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്, പ്രാർത്ഥന വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ദൈവം നമ്മുടെ കർമ്മമാണ്. നമ്മൾ എന്ത് തോന്നിവാസം ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല. നമ്മൾ നമ്മുടെ എഫേർട്ടിനനുസരിച്ച് നമുക്ക് പ്രാർത്ഥ കാലം അനുകൂലമാകുമ്പോൾ എല്ലാം നല്ലതാവുകയാണ്. ഈ പ്രാർത്ഥിക്കാൻ പറയുന്ന ആൾക്കാരുടെ ഒരു ഭൂതകാലമുണ്ട്. അവർ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നൊരു കാലഘട്ടം ഉണ്ടാവില്ല. അതുപോലെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന നടന്ന ആൾക്കാർക്ക് കാലം അനുകൂലമായപ്പോൾ എല്ലാ സമ്പത്തും സൗഭാഗ്യമൊക്കെ ഒരുമിച്ച് വന്നു ചേരുന്നു. അപ്പോൾ അവർ ഈ യൂട്യൂബിലൂടെ പറയുന്നു, ജനങ്ങളെ റിഫൈൻ ചെയ്യുന്നതിന് പകരം ഒരു മായക്കാഴ്ചയിൽ കൊണ്ട് നിർത്തിയിട്ട് എനിക്കെല്ലാം തന്നത് കൃഷ്ണനാണ്, എനിക്ക് അവിടെ തന്നത് ഈ അവിടെയാണ് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലെ സകലമാന സകലമാനം കാര്യങ്ങളും ബെഡ്റൂമും അടുക്കളയും ഒക്കെ ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കാണിച്ച് ഒരു ജനതയെ വഴിതെറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല പുസ്തകങ്ങൾ വായിച്ച്, നല്ല സിനിമകൾ കണ്ട്, നല്ല ശാസ്ത്ര ബുക്കുകൾ പുസ്തകങ്ങൾ വായിച്ച്, നല്ല സൗഹൃദങ്ങൾ കണ്ടെത്തി, മനുഷ്യരോട് മനുഷ്യരെ പരസ്പരം സ്നേഹിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നമ്മുടെ യുക്തിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ജീവിക്കുക, നല്ല ലോകം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുക എന്നതിന് പകരം ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് അവർ ഇതിൽ നിന്ന് കാശുണ്ടാക്കി അവർ കച്ചവടം പൊടി പൊടിക്കുകയാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? ബിഗ് ബോസ് ബിഗ് ബോസിലെ വിന്നർ എന്ന് പറയുന്നൊരു പെൺകുട്ടീൻ്റെ ഒരു പെൺകുട്ടിയാണ്, അവൾ രക്ഷപ്പെടട്ടെ, അവൾ കഷ്ടപ്പെട്ട് വളർന്നതാണ്, അതുകൊണ്ട് അവൾക്ക് അവൾക്ക് അവളെ അവളെ എല്ലാം ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഒരു സംവിധാനമുണ്ടല്ലോ, ആ പെൺകുട്ടിയോട് ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് ആരാ എന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അറിവില്ലായ്മയ്ക്കാണോ ട്രോഫി കൊടുത്തത് ബിഗ് ബോസിലെ എന്നുള്ളതും കൂടി എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചില ചില സംവിധാനങ്ങൾ ഈ ആണ് നമ്മുടെ സമൂഹത്തെ ഇത്തരം ഇത്തരം കീഴ്വഴക്കങ്ങളും സംഭവങ്ങളും ഇത്തരം ഇത്തരം ഈ കാര്യങ്ങളുമൊക്കെയാണ് ഈ എന്താ പറയുക ഒരു അപ്പ കണ്ടവരെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതുപോലത്തെ ആളുകളും അതുപോലത്തെ സമ്പ്രദായങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിനെ ഇത്രയ്ക്കധികം അധ അധപതനത്തിലേക്ക് എത്തിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു റിവൈവൽ വരേണ്ടതുണ്ട്. അത് ആർട്ടിലും ലെറ്റേഴ്സിലും അക്ഷരത്തിലും അതേപോലെ തന്നെ കല കലയിലും ചിന്താ പദ്ധതിയിലും ഒക്കെ ഒരു റിവൈവൽ, ഒരു നവോത്ഥാനം, ഒരു നവീകരണമൊക്കെ വരേണ്ടതുണ്ട്. ഇത് ഈ ഇത്തരം ഈ പളപളപ്പാണ് ശരി എന്ന് വിശ്വസിച്ച് അതിൽ കുടുങ്ങിക്കിടന്ന് ഒരു ജനത കുടുങ്ങിക്കിടക്കുന്ന ഒരു ജനതയാണ് നാം കാണുന്നത്. ജനതയെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള മോട്ടിവേഷണൽ ഓർ ഇൻസ്പിറേഷണൽ ടോക്സ് ഇതൊന്നും അല്ല. നമുക്ക് ഇൻസ്പിറേഷനും മോട്ടിവേഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ അംബേദ്കറിൻ്റെ സ്പീച്ച് കേൾക്കൂ, മഹാത്മാഗാന്ധിയുടെ സ്പീച്ച് കേൾക്കൂ, എത്ര അതേപോലെ എത്ര എത്ര വലിയ വലിയ ആൾക്കാർ നമുക്കുണ്ടായിരുന്നു, അവരെ പുസ്തകം വായിക്കൂ. അല്ലാതെ ഈ ഒരു നിലയും ഒരു ഒരു വിവരവുമില്ല, ഒരു വ്യവസ്ഥയില്ല, ഒരു വെള്ളിയാഴ്ചയും ഇല്ലാത്ത ചില ഈ അപ്സ്റ്റാർട്സിൻ്റെ പളപളപ്പ് കണ്ടിട്ട് അല്ല നാം ജീവിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്യന്തികമായി വേണ്ടത് നല്ല മൂല്യങ്ങളാണ്. അത് ക്ലാ ഇത് ഭരണകൂടം ദുർബലമായതുകൊണ്ടാണ് ജനങ്ങളൊക്കെ ഇത്തരത്തിലേക്ക് പോകുന്നത്. നല്ലത് ഇമ്പാർട്ട് ചെയ്യുകയാണെങ്കിൽ വിദ്യാലയത്തിലൂടെ, അതായത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ആൾക്കാർ ഏത് പൊളിറ്റിക്സിലും വിദ്യാലയത്തിലും സമൂഹത്തിലും ഒക്കെ വരികയാണെങ്കിൽ ഇങ്ങനെ ജനങ്ങൾ ഈ ഫേക്കായിട്ടുള്ള ആളുകളുടെ പിന്നാലെ പോകില്ല. അത് ഭരണകൂടം ശ്രദ്ധിക്കുന്നില്ല. നല്ല ആൾക്കാരെ പ്രൊവൈഡ് ചെയ്യാനും നല്ല ആൾക്കാർക്ക് അവസരം കൊടുക്കുക കൊടുക്കുകയും അവർ ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഈ വലയത്തിൽ സാധാരണക്കാർ ചെന്ന് പെടുന്നത്. അവർക്ക് എന്താണ് ശരി, ശാസ്ത്രീയമായി കാര്യങ്ങൾ അപഗ്രഥി അപഗ്രഥിക്കാനുള്ള കഴിവും ശാസ്ത്രീയമായി കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവും കിട്ടാതെ പോകുന്നതും ഈ ഭരണകൂടം ദുർബലമായതുകൊണ്ട് മാത്രമാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ പൊയ്മുഖം ഇത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പൊയ്മുഖം ഇത് ഇവിടെ അഴിഞ്ഞു വീണു. ഇനിയും ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു പോകും, വീഴ വീഴാനിരിക്കുന്നേ ഉള്ളൂ. ജനങ്ങൾ ജാഗരൂകരാകുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.